സൺഫ്ലവറിൽ വറുത്തെടുത്ത ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ കറിവേപ്പില അതാദ്യം വറുത്തെടുക്കുക. അതിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കുഴച്ച് വെച്ചതിന് ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ ചെമ്മീനും പൊരിച്ചെടുക്കുക. ചെമ്മീൻ പൊരിച്ചെടുത്ത അതേ ഓയിലിൽ തന്നെ ഉള്ളിയും വാട്ടിയെടുക്കുക. തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, ഒരു സ്പൂൺ നാരങ്ങനീര്, ഒരു സ്പൂൺ തൈര്, ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ബിരിയാണി മസാലയും മല്ലിച്ചപ്പും പുതിനയും കരിവേപ്പിലയും. പൊരിച്ചെടുത്ത ചെമ്മീൻ അതിലേക്കിട്ട് ഇളക്കി മൂടി വയ്ക്കുക. ഒരു കിലോ അരിക്കുള്ള വെള്ളം ഒന്നര പാത്രം മതി. പട്ട, പൂവ്, ഏലക്ക, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഒരു സ്പൂൺ നെയ്യ്. വെള്ളം തിളച്ച് വരുമ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച അരി ഊറ്റിയെടുത്ത് തിളച്ച വെള്ളത്തിലേക്ക് ഇടുക. തിളച്ചൊന്ന് കുറച്ച് വറ്റുമ്പോൾ അതെടുത്ത് മൂടി വയ്ക്കുക. മസാലയിലേക്ക് കുറച്ച് കുറച്ചെടുത്ത് ഉള്ളി പൊരിച്ച് വെച്ചത് ഇട്ടിട്ട് അടച്ച് വെച്ച് ദമ്മാക്കുക.
അപ്പം നമുക്ക് ദമ്മ് പൊട്ടിക്കാം.
ഇതാണ്.
അപ്പോൾ വല്യമ്മ ദമ്മൊക്കെ പൊട്ടിച്ച് ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുക കേട്ടോ. അതാ ഈ വീഡിയോ കാണുക എപ്പോഴും നുണ വരുന്ന അടിപൊളി ബിരിയാണിയാണ്. വല്യമ്മയുടെ ഇതേപോലെ ഈസി റെസിപ്പി ഞാൻ കഴിയുന്നതും ചാനലിൽ അപ്ലോഡ് ആക്കാൻ നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.